നമസ്കാരം. വേളാങ്കണ്ണി മാതാ കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് വേളാങ്കണ്ണി. തമിഴ്നാട്ടിലെ നാഗപട്ടണം എന്ന ജില്ലയിൽ ബംഗാൾ ഉൾക്കടലിന് അഭിമുഖമായാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആരോഗ്യമാതാവിന്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. AD 500-600 കാലഘട്ടത്തിൽ മാതാവിന്റെ പ്രത്യക്ഷ അത്ഭുത ദർശനങ്ങളാൽ ഭാഗമായി നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൂന്ന് വാമൊഴികളായി പകർന്നു വന്ന കഥകളാണ് ഈ പള്ളിക്ക് ആധാരമായി നിൽക്കുന്നത്. ഒന്നാമത്തേത്, 1570-ൽ വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണത്തിലേക്ക് പാല് കൊണ്ടുപോയിരുന്ന ഒരു ഹൈന്ദവ ബാലൻ ചെറു അരുവിയുടെ തീരത്ത് ആൽമരത്തിന്റെ തണലിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് ഒരു പ്രകാശപൂരിതയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ട് കുഞ്ഞിന് വിശക്കുന്നുവെന്നും കുഞ്ഞിന് കുടിക്കാൻ കുറച്ച് പാല് തരുമെന്നും ആവശ്യപ്പെട്ടു. ബാലൻ കുഞ്ഞിന് വിശപ്പ് മാറ്റാനുള്ള പാല് കൊടുക്കുകയും ചെയ്തു. എന്നാൽ പാലിന്റെ അളവിൽ വ്യത്യാസമൊന്നും വന്നില്ല. പിന്നീട് ഈ അത്ഭുതം നടന്ന സ്ഥലം മാതാക്കുളം എന്ന കിണറായി അറിയപ്പെടുന്നു. പിന്നീട് 1597-ൽ വേളാങ്കണ്ണിക്ക് പുറത്ത് മോര് വിറ്റ് ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന ഒരു മുടന്തുള്ള ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് കുടിക്കാൻ കുറച്ച് മോര് ചോദിച്ചു. ബാലൻ അത് കൊടുക്കുകയും അവന്റെ മുടന്ത് സുഖം പ്രാപിക്കുകയും ചെയ്തു. പട്ടണത്തിലെ ഒരു ക്രൈസ്തവ വ്യാപാരിയോട് മാതാവിന്റെ പേരിൽ ഒരു പള്ളി നിർമ്മിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ബാലൻ അത് സന്തോഷത്തോടെ വ്യാപാരിയെ അറിയിക്കുകയും മാതാവിന്റെ നിർദ്ദേശപ്രകാരം വ്യാപാരി അവിടെ ഒരു ചെറിയ ഓലമേഞ്ഞ പള്ളി നിർമ്മിക്കുകയും ചെയ്തു. മൂന്നാമത്തേത്, 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് നാവികരുടെ കപ്പൽ ഒരു വലിയ കൊടുങ്കാറ്റിൽ ഉൾപ്പെടുകയും കടലിന്റെ താരകം എന്ന് അറിയപ്പെടുന്ന മാതാവിനെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവർ രക്ഷപ്പെട്ടിരുന്ന ആദ്യത്തെ ഭൂമിയിൽ മാതാവിനൊരു പള്ളി നിർമ്മിക്കാം എന്ന് നേരുകയും ചെയ്തു. സെപ്റ്റംബർ 8 മാതാവിന്റെ ജന്മദിനത്തിന് അവർ പഴയ ഓലമേഞ്ഞ പള്ളിയുള്ള വേളാങ്കണ്ണിയുടെ തീരത്ത് കരക്കടിഞ്ഞു. അവർ നേർന്നതുപോലെ തന്നെ പഴയ ഓലമേഞ്ഞ പള്ളി മാറ്റി കല്ലും മണ്ണും കൊണ്ടുള്ള പുതിയ പള്ളി പണിയുകയും ചെയ്തു. പിന്നീടുള്ള യാത്രകളിൽ അവർ അവിടെ വന്ന് സന്ദർശിക്കാറുണ്ടെന്നും പുനർനിർമ്മാണങ്ങളിൽ ഏർപ്പെടാറുണ്ടെന്നും കരുതപ്പെടുന്നു. അവർ തന്നെയാണ് സ്വർണ്ണ പട്ടുടുത്ത ഉണ്ണീശോയെ കയ്യിലേന്തിയ മാതാവിന്റെ രൂപം അവിടെ സ്ഥാപിച്ചതെന്നും കരുതപ്പെടുന്നു. 1962-ൽ ജോൺ 23-ാം മാർപ്പാപ്പയാണ് വേളാങ്കണ്ണിയെ ബസിലിക്കയായി ഉയർത്തിയത്. പിന്നീട് മാതാവിനെ മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളുടെ കൂടെ വേളാങ്കണ്ണിയും ഒരു ഭാഗമായി. പിന്നീട് വന്ന ഒരു വലിയ സുനാമി അപകടത്തിൽ ഈ പള്ളി തന്റെ വിശ്വാസികളെ രക്ഷിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മാതാവിന്റെ വലിയൊരു സംരക്ഷണകരം അവിടെ ഉള്ളതിന്റെ ഏറ്റവും വലിയ അടയാളമാണിത്. ക്രൈസ്തവർക്ക് മാത്രമല്ല, നാനാജാതി മതസ്ഥർക്കും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും കൃപകളും നിറഞ്ഞൊഴുകുന്ന ഒരു മഹാസാഗരമായി വേളാങ്കണ്ണി ആരോഗ്യമാത ഇന്നും നിലകൊള്ളുന്നു.
നന്ദി, നമസ്കാരം.
Ave Maria, gratia plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.